Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയറും ഒരു കഷ്ണം കുമ്പളങ്ങയും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറി കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, അധികം മസാലകളൊന്നും യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ രുചിക്കൂട്ടാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ചെറുപയർ കൊണ്ട് കുമ്പളങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അതായത് ചെറുപയർ റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ചെറുപയർ വെച്ചുള്ള റെസിപ്പീസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. കുമ്പളങ്ങ കൊണ്ടുള്ള റെസിപ്പീസ്, കുമ്പളങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നമ്മൾ ഇട്ടിരിക്കുന്ന എല്ലാ കുമ്പളങ്ങ റെസിപ്പി വീഡിയോസിൻ്റെ ലിങ്ക് ആ ഒരു പ്ലേലിസ്റ്റിലുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര പിടിയോളം ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് എടുക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഒരുപാടങ്ങ് വെള്ളം കൂടരുത്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതിയാവും. ആ ചെറുപയറായതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കുതിർത്തിട്ടില്ല, കുതിർക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വിസിൽ കൂടുതലടിക്കണം. അപ്പോൾ നിങ്ങൾ കുതിർത്തിട്ടൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും കേട്ടോ. ഒരു ഒരു വിസിലൊക്കെ മതിയാവും. ഇനി ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കാണിച്ചല്ലോ, ആ ഫോട്ടോയിൽ കാണിച്ച പോലെ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ. ഒരുപാട് വലിയ പീസൊന്നും എടുക്കണ്ട, ചെറിയൊരു കഷ്ണം മതിയാവും. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെയുള്ള പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വലിയ പീസാക്കരുത് കേട്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്തുകൊണ്ടാൽ മതി. അപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങ കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ വേവിച്ചിട്ടേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. കാരണം ഉപ്പ് ചേർത്ത് വേവിച്ചാൽ ചില സമയത്ത് പയറ് വേവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവാണ് കൂടുതൽ. ഞാനൊരു മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒന്ന് അടച്ച് വെച്ച് വിസിൽ കേൾപ്പിച്ചെടുക്കാം. പയറങ്ങ് വെന്ത് ഉടഞ്ഞു പോകുന്ന ആ ഒരു പരുവാവരുത്, എന്നാൽ നന്നായി വേവുകയും വേണം. ആ ഒരു പരുവായിരിക്കണം കേട്ടോ. നന്നായിട്ട് വേവണം. നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ഉടയുന്ന പരുവായിരിക്കണം. പക്ഷേ അങ്ങ് കുഴഞ്ഞ് അങ്ങ് വെള്ളത്തിൽ കലങ്ങിപ്പോയി കഴിഞ്ഞാലും ഒരുപാടങ്ങ് തിക്കായി പോവും, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൻ്റെ ഓരോ കുക്കറിനും ഓരോ രീതിയായിരിക്കും. അപ്പോൾ പെട്ടെന്നൊക്കെ വിസിൽ വരുന്ന കുക്കറാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്താലും മതി. ഞാനിപ്പോൾ ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വിസിലടിച്ച് പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ എന്താ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ അങ്ങ് ഉടഞ്ഞ പരുവായിട്ടില്ല അല്ല. അപ്പോൾ വെള്ളം കുറവാണ്, ഇത്തിരി കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുൻപ് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നല്ല ഒരു പിടി തേങ്ങ, ഒരു ചെറിയ ഉള്ളി മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കുക. ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട, വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ മതിയാകും. അര ടീസ്പൂൺ ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പം എന്താ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നല്ല തിക്കാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ലൂസാക്കണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം ലൂസാക്കി എടുക്കണം, കാരണം പയറായതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ നന്നായിട്ട് തിക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാൽ ഒരുപാടങ്ങ് കൂടുകയും ചെയ്യരുത്. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം, മറക്കരുത്. നന്നായിട്ട് തിളയ്ക്കട്ടെ, നല്ലപോലെ തിളച്ച് വരണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവ് വേണ്ടുന്നവർക്ക് അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം കേട്ടോ. പയറൊക്കെ ആയതുകൊണ്ട് തന്നെ വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുമാണ്. പയറിനൊക്കെ എപ്പോഴും വെളുത്തു പയർ, കടല അങ്ങനെയുള്ളതിനൊക്കെ എപ്പോഴും നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. പക്ഷേ അതിൻ്റെ അളവ് കൂടാനും പാടില്ല. വലുതാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഒന്നര മുറിയാണെങ്കിലും മതി. ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിള വരുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കട്ടെ. ഒരുപാടങ്ങ് തിക്കാക്കി ഓഫ് ചെയ്യരുത്, കാരണം പയറായതുകൊണ്ട് തന്നെ ഒന്നും കൂടി കുറുകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാടങ്ങ് ലൂസാക്കാനും പാടില്ല, ആ ഒരു മീഡിയം പരുവം കേട്ടോ. കുമ്പളങ്ങയും അതുപോലെ തന്നെ വെന്തങ്ങ് ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. കുമ്പളങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് കുമ്പളങ്ങ റെസിപ്പീസ് ഉണ്ട് കേട്ടോ. കാണാത്തവർ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കൂടുതലും നമ്മൾ വെജിറ്റേറിയൻ റെസിപ്പീസാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെജിറ്റേറിയൻ ഡിഷസൊക്കെ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ നോട്ടിഫിക്കേഷന് വേണ്ടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കണ്ടോ, കുമ്പളങ്ങ ഒന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അത്യാവശ്യം ലൂസാണ്, എന്നാൽ ഓവറായിട്ട് ലൂസും അല്ല. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. കണ്ടോ, പയർ നന്നായി വെന്തിട്ടുണ്ട്, എന്നാൽ അങ്ങ് കലങ്ങി പോകുന്ന പരുവല്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം, അത്രയും മതിയാവും കേട്ടോ. അരപ്പ് ചേർത്തിട്ട് ഇനി ഒരു പാൻ വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, കാരണം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞാൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിച്ചെടുക്കരുത് കേട്ടോ. കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് കിട്ടണം, എന്നാൽ കരിയാനും പാടില്ല.
അപ്പോൾ അത്യാവശ്യം കളറ് മാറി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് മാറട്ടെ. അപ്പോൾ നല്ലപോലെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. അത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. താളിച്ചത് നമ്മുടെ കറിയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത്, അതുപോലെ ഇതിൽ കൂടുതൽ ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൺസിസ്റ്റൻസി കണ്ടല്ലോ. അപ്പോൾ ഇതിൽ കൂടുതൽ തിക്കായി കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ അത് ഒരുപാടങ്ങ് തിക്കായി കുറുകി പോവും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഒഴിച്ചുകറി പോലെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. അതായത് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് മിസ്സാവാതെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാത്തവർ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുവരെ ഇട്ടിരിക്കുന്ന നമ്മുടെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.